Holy Grace Academy, making a difference.
Azhikode Seethi Sahib memorial ഹൈസ്കൂളിന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക പുരസ്കാരം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനും ഇന്ത്യൻ സ്വാതന്ത്ര്യ ലബ്ധിക്കും കൊടുങ്ങല്ലൂരിലെ ജനത സംഭാവനം ചെയ്ത അഴീക്കോടിലെ മഹാരഥനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നാമധേയത്തിലുള്ള കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിലെ മികച്ച പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 13 ഹൈസ്കൂളുകൾ പങ്കെടുത്ത പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടിക്കൊണ്ട് ഉപജില്ലയിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതിനാണ് അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂളിന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക പുരസ്കാരം ലഭിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ സംസ്കൃതം, ഉറുദു കലോത്സവങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കുന്നതിനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സമ്മാനം നേടിയവരെയും സ്കൂളിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു.
PTA കമ്മിറ്റിക്ക് വേണ്ടി വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ വരും നാളുകളിലും നമുക്ക് ഈ സന്തോഷം നിലനിർത്തി പോകാൻ കഴിയേണ്ടതുണ്ട്. കുട്ടികൾ എന്ന് പറയുന്നത് ഒരുപാട് കഴിവുകളുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ കഴിവുകളെ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് കായികമേള ആയാലും കലോത്സവമായാലും ശാസ്ത്രമേള ആയാലും എല്ലാം തന്നെ. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരം മേളകൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മുൻകൈയെടുത്ത് നടത്തുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ അതിനെ കണ്ടുകൊണ്ട് നമ്മളിലുള്ള കഴിവുകളെല്ലാം തന്നെ പരിപോഷിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ മക്കളും എല്ലാ മത്സരത്തിലും പങ്കെടുക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
SSM trust president PA Seethi master മുഖ്യാതിഥിയായിരുന്നു.
മറ്റ് അധ്യാപിക അധ്യാപകന്മാര് പൊതു കലോത്സവത്തിൽ നമ്മുടെ കുട്ടികളെ അങ്ങ് തൃശ്ശൂർ സാംസ്കാരിക കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്ന് വിശേഷിപ്പിക്കാവുന്ന തൃശ്ശൂരിൽ നമ്മുടെ കലോത്സവം അരങ്ങേറുമ്പോൾ അവിടെയും നമ്മുടെ മാറ്റും പ്രൗഢിയും പ്രാഗൽഭ്യവും പ്രാവീണ്യവും എല്ലാം ഉയർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷപ്രദമായ കാര്യമാണ്. നമ്മുടെ ചാനൽ പ്രതിനിധികളും പത്രക്കാരുമൊക്കെ വേണ്ടിടത്തോളം നമ്മുടെ സ്കൂളിന്റെ പ്രാധാന്യവും അതോടൊപ്പം പ്രാമുഖ്യവും നൽകി വരുന്നു എന്നുള്ളത് ഞങ്ങൾ ഇത്തരുണത്തിൽ ചേർത്ത് വായിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. നമ്മുടെ തൃശ്ശൂർ റവന്യൂ ജില്ല പലപ്പോഴും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നുകിൽ ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ ആദ്യത്തെ അഞ്ച് സ്ഥാനത്തോ ഒക്കെ വരുമ്പോൾ അതിൽ നിർണായകമായി പങ്കുവഹിക്കാറുള്ളത് കൊടുങ്ങല്ലൂർ ഉപജില്ലയാണ്. അതുകൊണ്ട് തന്നെ കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം, മഹാനായ KM Seethi സാഹിബിന്റെ നാമധേയത്തിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം വളരെ പ്രൗഢമായിട്ടുള്ള രീതിയിൽ ശിരസ് ഉയർത്തി നിൽക്കുന്നു എന്നുള്ളത് സന്തോഷപ്രദമായ കാര്യമാണ്. വളരെ ആയിട്ടുള്ളൊരു ട്രോഫി ഒക്കെ വഹിച്ച നമ്മുടെ കുട്ടികളെ കുറച്ച് കഴിഞ്ഞാൽ പ്രകടനം നടത്തും എന്നൊക്കെ അറിഞ്ഞു.
പഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി മുഖ്യപ്രഭാഷണം നടത്തി. School head mistress K A Rubina teacher, PTA vice president P A Manaf, Sajid Sageer, Jasmine Saifuddin, Thansiya, Abdul Wahab, Fasal master എന്നിവർ പ്രസംഗിച്ചു.
മക്കളെ കൈയടിക്കടാ. അമ്മാർ നാസിം. മക്കളെ കൈയടിക്കടാ. അമ്മാർ നാസിം. മക്കളെ കൈ നല്ല മുഹമ്മദ് റിദാൻ. മക്കളെ കൈ.